ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബിൻസി യോഹന്നാൻ. ഞാൻ കൊല്ലം ജില്ലയിൽ ആര്യങ്കാവ് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ആദ്യമായി തന്നെ ഈ അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച അനുഗ്രഹത്തിന് മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഓൺലൈൻ ഉടമ്പടി എടുത്ത ആളാണ്. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒ ഇ ടി എക്സാമൊക്കെ പാസ്സായി. ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അവിടുന്ന് റിസൈൻ വെച്ച് നാട്ടിൽ വന്നു. അയർലൻഡ് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാം ശരിയായി. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് വിസ എൻ്റെ റിജക്റ്റ് ആയിപ്പോയി. റിജക്റ്റ് ആയിപ്പോയി കഴിഞ്ഞ് ഞാൻ ഒത്തിരി ഡൗൺ ആയിരുന്നു. ഇവിടെ ഞാൻ ഓൺ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു. പക്ഷെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ഞാൻ അന്ന് വന്നപ്പോൾ ഇവിടെ കുമ്പസാരിക്കാതെ ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ എനിക്ക് ആ ഉടമ്പടി കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എനിക്കെല്ലാം വരുന്ന തടസ്സങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന ഞാൻ പതിയെ പതിയെ ജപമാലയൊക്കെ നിർത്താൻ തുടങ്ങി, നന്നായി പ്രാർത്ഥിക്കാതിരിക്കാൻ തുടങ്ങി. പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് വേറൊരാൾ പറഞ്ഞ് എന്നാൽ ന്യൂസിലൻഡിലോട്ട് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അയർലൻഡ് പോകാൻ പറ്റാത്ത ഞാൻ എങ്ങനെ ന്യൂസിലൻഡ് പോകുന്നൊക്കെ എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു. ഒ ഇ ടി എക്സ്പയർ ആവാൻ ആറ് മാസം മാത്രം ഇരിക്കുമ്പോഴാണ് ഒരാൾ എന്നോട് ഇങ്ങനെ വന്ന് പറയുന്നത്. അപ്പോൾ അറിയാലോ, സൗദി ജോലി ഉണ്ടായിരുന്നു, ഞാൻ ജോലി ഇല്ലാതെ വന്ന് നിൽക്കുമ്പോൾ ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്. ന്യൂസിലൻഡ് പോകണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം വേണം. അപ്പോൾ എങ്ങനെ കൊടുക്കുമെന്ന് വിചാരിക്കുമ്പോൾ നീ കൊടുക്ക്, എല്ലാം നടക്കുമെന്ന് ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നി. എന്തായാലും ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ ഞാൻ കൊടുത്തു. ഇനി ആറ് മാസമേ ഉള്ളൂ, അതിനുള്ളിൽ എല്ലാം ശരിയാവണം. അത് കൊടുത്തു കഴിഞ്ഞ് എനിക്കറിയില്ല എങ്ങനെയൊക്കെയോ ആരൊക്കെയോ സഹായിച്ച് സാമ്പത്തികമായിട്ട് എല്ലാവരും തന്നെ തന്നു, ഒരു തടസ്സങ്ങളും ഉണ്ടായില്ല. അങ്ങനെ ന്യൂസിലൻഡിന് കൊടുത്തു. ന്യൂസിലൻഡിന് കൊടുക്കുമ്പോഴും എനിക്ക് എവിടേക്കോ ഒരു ഡൗട്ടുണ്ട്, ശരിയാവോ? കാരണം അയർലൻഡിന് കൊടുത്ത് ലാസ്റ്റ് നിമിഷത്തിലാണ് എനിക്ക് എൻ്റെ വിസ റിജക്റ്റ് ആവുന്നത്. അവസാനം വിസ ശരിയായി വന്നു. അന്നേരം ഞാൻ ജപമാലയൊന്നും നന്നായിട്ട് ചൊല്ലുന്നില്ല, ഇടയ്ക്ക് പള്ളിയിൽ നന്നായിട്ട് പോകും, പ്രാർത്ഥിക്കും എന്നല്ലാതെ ജപമാല ചൊല്ലുന്നത് ഞാൻ വിട്ടുപോയി. അങ്ങനെ വന്നു കഴിഞ്ഞ് കറക്റ്റ് ഒ ഇ ടി ഒക്കെ എക്സ്പയർ ആയി. പക്ഷേ എൻ്റെ വിസ വന്നു, ടിക്കറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ചെന്ന് പി ആർ എടുക്കുന്നതിന് ഏതെങ്കിലും ഒരു language, English language test valid ആയിട്ടുള്ളത് വേണം. അപ്പം ഇനി ഒ ഇ ടി ഒന്നും കൂടെ പഠിച്ച് എക്സാം എഴുതുന്നത് പാടായതുകൊണ്ട് എന്നാൽ പി ടി എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ പി ടിക്ക് എക്സാം പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഇരുന്നപ്പം എന്ന് എക്സാമിന് ഡേറ്റ് എടുക്കുമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ മാർച്ച് ഏഴെന്നുള്ളൊരു ഡേറ്റ് വന്നു. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു. പഠിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഒരു ദിവസം പോലും സാക്ഷ്യം കാണാതിരിക്കത്തില്ല, എല്ലാ സാക്ഷ്യവും കാണും. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നോട്ടിഫിക്കേഷനായിട്ട് സാക്ഷ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഇടയ്ക്ക് സാക്ഷ്യമൊക്കെ കാണും, എന്നാലും ഞാൻ അങ്ങോട്ട് ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ മൂന്ന് നോമ്പെടുത്ത് ഇന്ന് ലാസ്റ്റ് ദിവസം എക്സാം ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് വിചാരിച്ച് ഞാൻ അക്കൗണ്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ തോന്നി, ഞാൻ ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ എന്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല. ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഒരു അക്കൗണ്ടും കൂടെ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ അക്കൗണ്ട് ബ്ലോക്കായിപ്പോയി. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പം കാണുന്ന കാര്യമെന്ന് വെച്ചാൽ നമ്മളിത് രണ്ട് അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ ഇത് എക്സാം എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു മാസത്തിൽ കൂടുതലെടുക്കും ഇത് ശരിയാവണമെങ്കിൽ. എനിക്കാണെങ്കിൽ മാർച്ച് ഇരുപതിന് ന്യൂസിലൻഡ് പോവുകയും വേണം. ന്യൂസിലൻഡ് പോയി എക്സാം എഴുതാൻ ഒത്തിരി പൈസയാവും. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് എഴുതിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ട് തന്നെ പ്രാർത്ഥിച്ചു. എല്ലാം നിർത്തി വെച്ച് വെച്ചിരുന്ന് ഞാൻ ഒന്നും കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കറക്റ്റ് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം, ഏഴാമത്തെ ദിവസം, എല്ലാവരും പറയുന്നു ഒരിടത്ത് പോലും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല അത് ശരിയാവുമെന്ന്. ഏഴാമത്തെ ദിവസം ആയപ്പോഴത്തേന് എൻ്റെ അക്കൗണ്ട് അത് ക്ലിയറായി. അപ്പോൾ ഇതിന് ഇതിന് മുമ്പ് ഞാനൊരു കാര്യം ചെയ്തെന്ന് വെച്ചാൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ നിന്നിലോട്ട് അടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്തതെങ്കിൽ ഞാൻ എൻ്റെ അപ്പയോടും അമ്മയോടും എൻ്റെ ചേട്ടനോടും ചേച്ചിയോടും ഞാൻ ചോദിക്കും, ഞാൻ എന്നാ ഇനി ഡേറ്റ് എടുക്കണ്ടേന്ന്. അവരെല്ലാവരും മാർച്ച് ഏഴെന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡേറ്റ് എടുക്കും. അപ്പം ഞാൻ ഇവരോടൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, മാർച്ച് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഡേറ്റിൻ്റെ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഡേറ്റ് പറ. ഇവർ നാല് പേരും എന്നോട് പറഞ്ഞത് നീ മാർച്ച് ഏഴെന്നുള്ള ഡേറ്റ് എന്നെടുക്കും. അപ്പം എനിക്ക് മനസ്സിലായി, മാതാവ് തന്നൊരു ഡേറ്റ് എടുക്കാതെ ഞാൻ എൻ്റെ ബുദ്ധിയിലെടുക്കാൻ പോയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്നുള്ളത്. അങ്ങനെ ഞാൻ മാർച്ച് ഏഴ് ബുക്ക് ചെയ്ത് അടുത്ത ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ചക്കുള്ളിൽ ഈ പത്രം എല്ലാവർക്കും കൊടുത്തു. എല്ലാ ദിവസവും പള്ളിയിൽ പോയി വലിയ നോമ്പെടുത്തു. അപ്പ അമ്മയൊക്കെ പറഞ്ഞ ന്യൂസിലൻഡ് മാർച്ച് ഇരുപത് പോവല്ലേ, വലിയ നോമ്പൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അത് എടുക്കണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മാർച്ച് ഞാൻ വലിയ നോമ്പെടുത്തു. എല്ലാ ശനിയാഴ്ച ഉപവസിക്ക് ഉപവസിച്ചു. പ്രേക്ഷിത പ്രവർത്തനം നടത്തി. ഞങ്ങൾ അടുത്തുള്ള മെൻ്റൽ ഡിസോർഡറിൽ ഉള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി. ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. മറ്റുള്ളവർ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുത്തു. എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്ന് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷ ലഭിച്ചാൽ നന്നായി പഠിക്കാം, എക്സാം നന്നായിട്ട് എഴുതാമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടതുകൊണ്ട് ഞാനിവിടെ നിന്ന് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷ ലഭിച്ചതിന് ശേഷമാണ് പോയത്. പക്ഷെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. ഒന്നും പഠിക്കാൻ പറ്റാ എനിക്ക് പുസ്തകം തുറക്കാനേ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് കിട്ടിയൊരു കൃപയെന്ന് വെച്ചാൽ എനിക്ക് പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലണം, സാക്ഷ്യം കേൾക്കണം, ഇത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഞാൻ പഠിച്ചിട്ടേ ഇല്ല. എന്നിട്ട് ഞാൻ മാർച്ച് അഞ്ചാം തീയതി എന്നിട്ടൊരു ട്രയൽ എക്സാം നടത്തി. ട്രയൽ എക്സാം നടത്തിയപ്പോൾ എനിക്ക് കിട്ടുന്ന മാർക്കെന്ന് വെച്ചാൽ മുപ്പത്തൊന്നാണ്.
എനിക്ക് വേണ്ടത് അമ്പത് മാർക്കാണ്. പക്ഷേ ഞാൻ വിശ്വസിച്ച മാതാവ് തന്ന ഡേറ്റാണ്, ഞാൻ പോവും. ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വീട് ആര്യങ്കാവാണ്. അപ്പം ഞാൻ പോകേണ്ട വഴി ഇതുവഴിയാണ് പോകേണ്ടത്. അപ്പം ഞാൻ ആലപ്പുഴ എത്തുന്നതിന് മുമ്പേ ഞാൻ ഇങ്ങനെ മനസ്സിൽ ജപമാല ചൊല്ലിക്കൊണ്ട് തന്നെ വണ്ടിയിലിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞ്, ഞാനിപ്പോൾ ആലപ്പുഴ വരും, അമ്മ എൻ്റെ കൂട്ടത്തിൽ റെഡിയായി, എൻ്റെ കൂട്ടത്തിൽ കാറിൽ വരണം, അമ്മ എക്സാം എഴുതണം, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയും കൊണ്ട് തന്നെ ഞാൻ പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ ഒത്തിരി ദൂരം യാത്ര ചെയ്ത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാനൊരു സ്ഥലം വേണമെന്ന് എല്ലാവരും പറഞ്ഞ് തലേന്ന് പോയി റൂം എടുക്കണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ പറഞ്ഞു അപ്പോഴത്തേക്കും സാരമില്ല, നമുക്ക് പോവാം, മാതാവ് ഒരു വഴി കാണിക്കും. അവിടെ ചെന്ന് ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കി ചെല്ലുമ്പം അവിടെ ഒരു കപ്പലുവള്ളി എന്നുള്ളൊരു പള്ളിയുണ്ട്, നിത്യസഹായ മാതാവിൻ്റെ പള്ളിയാണ്. അവിടെയാണ് എന്നെ കൊണ്ടെത്തിക്കുന്നത്. ഞങ്ങൾ അവിടെ ചെന്ന് ഫ്രഷായി. അപ്പം എല്ലാ ദിവസവും കുർബാന കൂടിയതുകൊണ്ട് ആ ദിവസം കുർബാന കൂടാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഞാൻ സങ്കടപ്പെട്ടായിരുന്നു. പക്ഷെ അന്ന് അവിടെ ചെല്ലുമ്പം അവിടെ കറക്റ്റ് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം കുർബാനയാണ്. അങ്ങനെ കുർബാനയെ സ്വീകരിച്ചിട്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നത്. പരീക്ഷ എഴുതാൻ പോയപ്പോൾ ഞാൻ തൈലം പുരട്ടിയിട്ട് പോയി, കാശുരൂപം കൊണ്ടുപോയി, ഉപ്പ് അവിടെ വെതറിയിട്ട് ഞാനവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പരീക്ഷ ഹോളിൻ്റെ ഫ്രണ്ടിൽ വെച്ച്. ഞാനൊന്നും പഠിച്ചിട്ടില്ല, അമ്മ എൻ്റെ കൂട്ടത്തിൽ വരണം. ഇവിടുന്ന് പോയത് പോയത് പിന്നെ ഞാനൊന്നും പഠിച്ചിട്ടില്ല. എസ് എ എഴുതുന്ന എങ്ങനെയാ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എക്സാമിന് കയറി രണ്ട് മണിക്കൂറായിരുന്നു എക്സാം. സമയം പോകുന്നതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. എസ് എ വന്നത് ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ച്, ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും ഇതുവരെ ഞാൻ ടൈപ്പ് ചെയ്യാത്ത അതിനേക്കാട്ടി സ്പീഡിൽ ഞാൻ ടൈപ്പ് ചെയ്തു. ആ പറഞ്ഞ സമയത്തുള്ളിൽ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞു. പുറത്തിറങ്ങി അപ്പയും അമ്മയും ചോദിക്കുമ്പം മമ്മിയോട് ജപമാല ചൊല്ലിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് എക്സാം എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ അറിയത്തില്ല. ഞാൻ പറഞ്ഞ് എനിക്കറിയത്തില്ല, മാതാവ് എഴുതിയ എക്സാമാണ്, മാതാവ് നോക്കിക്കോളും. തിരിച്ചു വരുമ്പോൾ എനിക്ക് ആലപ്പുഴ വഴി തന്നെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പപ്പയോട് പറഞ്ഞു, പപ്പ ഇനി വഴക്ക് പറഞ്ഞാലോ, കോട്ടയം വഴി പോകാനാണ് ഞങ്ങൾക്ക് എളുപ്പം. അങ്ങനെ ഞാൻ തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടു. ഞാൻ ഇട്ടത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കോട്ടയം വഴിയാണ് ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടത്. പക്ഷേ എങ്ങനെയോ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശ്രദ്ധിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞങ്ങൾ വരുന്ന റൂട്ടെന്ന് വെച്ചാൽ ഈ ആലപ്പുഴ വഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന് ഞാൻ പപ്പ പറഞ്ഞ് വഴി തെറ്റിപ്പോയല്ലോ, ആലപ്പുഴ വഴി തന്നെയാണല്ലോ പോകുന്നത്. അപ്പം ഞങ്ങൾ എറണാകുളം കടന്നു കഴിഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് കൃപാസനമായപ്പം ഞാൻ പറഞ്ഞു ഇവിടെ കയറിയിട്ടൊന്ന് പോവാം, വാഷ്റൂമിലൊക്കെ ഒന്ന് കയറിയിട്ട് പോവാം, മാതാവിനെയും കാണാമല്ലോ എന്ന് പറഞ്ഞ് ഞാനും അമ്മ ഇറങ്ങി ഇവിടെ വന്ന്. ഇവിടെ വന്നപ്പോൾ ഒത്തിരി ആൾക്കാരൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോണിൽ മെസ്സേജ് കിടക്കുക, നിൻ്റെ എക്സാം റിസൾട്ട് വന്നു. അപ്പം ഞാൻ എക്സാം ഹോളിൽ നിന്ന് എഴുതും ഇറങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട് ഓൾറെഡി അക്കൗണ്ട് ബ്ലോക്ക് ആയതുകൊണ്ട് നിനക്കൊന്നെങ്കിൽ ഒരു മാസം എടുക്കും എക്സാം റിസൾട്ട് വരെ, അല്ലെങ്കിൽ കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും എടുക്കും എക്സാം റിസൾട്ട് വരെ. അപ്പം ഞാൻ എക്സാം എഴുതിയിട്ട് വരുമ്പോൾ ഒരു ആറേഴ് മണിക്കൂർ ആകുന്നതേ ഉള്ളൂ ഇവിടെ വരുമ്പോഴത്തേന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫോണിൽ മെസ്സേജ് വരുവാണ് നിൻ്റെ എക്സാം റിസൾട്ട് വന്നു. അപ്പം ഞാനിവിടെ മുട്ടുകുത്തി നിന്നിട്ട്, ഞാൻ ഇവിടെയാണ് മുട്ടുകുത്തി നിന്നത്. ഞാൻ മുട്ടുകുത്തി നിന്നിട്ട് ഞാൻ അക്കൗണ്ട് ഓപ്പൺ ആക്കി. ഓപ്പൺ ആക്കിയിട്ട് ഞാൻ തിരിച്ച് മാതാവിൻ്റെ മുമ്പിലോട്ട് പിടിച്ചിട്ട് പറഞ്ഞ് ഇത് നീ എഴുതിയ എക്സാമാണ്, അപ്പോൾ എനിക്കിതിൻ്റെ റിസൾട്ട് കാണണ്ട, കാരണം എക്സാം എഴുതിയൊക്കെ റിസൾട്ട് കണ്ടാൽ മതി, ഞാൻ എഴുതിയിട്ടില്ല. അപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എഴുതിയ എക്സാമാണ്, അപ്പം നീ ഈ റിസൾട്ട് കണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പിടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഞാൻ തിരിച്ചു നോക്കിയപ്പോഴത്തേന് എനിക്ക് കിട്ടിയ മാർക്കെന്ന് വെച്ചാൽ അറുപത്തൊന്ന് മാർക്കാണ്. ഞാൻ അഞ്ചാം തീയതി എഴുതിയിട്ട് പോകുന്നത് മുപ്പത്തൊന്ന് മാർക്കാണ്. ഒരു ദിവസം മുന്നേ എഴുതിയെന്ന് വെച്ചാൽ മുപ്പത്തൊന്ന് മാർക്കാണ്. അപ്പം ഏഴാം തീയതി എങ്ങനെ എനിക്ക് അറുപത്തൊന്ന് മാർക്ക് കിട്ടും? അപ്പം മാതാവ് വന്ന് എഴുതിയൊരു എക്സാമായിരുന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഈ മാർച്ച് ഇരുപതാം തീയതി ന്യൂസിലൻഡ് പോവുകയാണ്. അപ്പം മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയാണ്. കാരണം നമ്മൾ മാതാവിനോട് അടുത്ത് നിന്ന ഒരു നിമിഷത്തിൽ നമ്മൾ മാറിപ്പോയാലും മാതാവ് നമ്മളെ വിടത്തില്ല. മാതാവ് നമ്മുടെ കൂടത്തിൽ വരും. നമ്മുടെ കൂടത്തിൽ എപ്പോഴും ഉണ്ടാവും. കഷ്ടത ഉണ്ടാവുമ്പോൾ മാതാവിനെ വിട്ടിട്ട് ആരും പോകരുത്. മാതാവിൻ്റെ കൂടത്തിൽ നിൽക്കണം. മാതാവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ദൈവത്തെ സ്നേഹിക്കാൻ, ജീവിക്കാൻ, വിശ്വസിക്കാൻ സഹായിക്കുന്നതാണ് ഉടമ്പടി. ദൈവത്തിനു വേണ്ടി മാത്രം ദൈവത്തെ സ്നേഹിക്കുക. സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടില് തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഉപദേശിക്കാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. നടക്കേണ്ട വഴികൾ പലതും മറ്റു പല വഴികളിലും നാം പോകുമ്പോൾ എങ്ങനെ ഉടമ്പടി നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. താൻ ഉടമ്പടി എടുത്തതിന് ശേഷവും തനിക്ക് വന്ന പാ പാളിച്ചകൾ, ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കാൻ പറ്റാതിരുന്ന അവസരങ്ങൾ, പിന്നീട് എങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അമ്മ ഈ മകളെ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നാം തിരുവചനമാണ്. നമുക്ക് പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സിൽ പല ഐഡിയകളുമുണ്ട്, പലതും നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെയ്യണമെന്ന് നാം ചിന്തിക്കുമ്പോഴും ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് വേണ്ടി നാം ഉരുവാകുന്നതിന് മുൻപേ, ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുൻപേ നമുക്ക് വേണ്ടി നിശ്ചയിച്ച പദ്ധതി ദൈവത്തിൻ്റെ കയ്യിൽ വ്യക്തമാണ്. ആ പദ്ധതി മാത്രമേ നിറവേറുകയുള്ളൂ. ഉടമ്പടി അതിനാണ് നമ്മെ പ്രാപ്തരാക്കുന്നത്. തനിക്ക് എങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ന്യൂസിലൻഡിലേക്ക് പോകുന്നതിനുള്ള അയർലൻഡ് വിസയെല്ലാം റിജക്റ്റായ മകള്, രണ്ട് വർഷം ജോലിയില്ലാതെ നിന്ന മകള് ഇപ്പോഴെങ്ങനെയാണ് ന്യൂസിലൻഡിന് പോകുവാനുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായി നിൽക്കുന്നത്? താൻ എന്തുമാത്രം വ്യക്തിപരമായി ഈശോയിലേക്ക് അടുത്തു, ദൈവസ്നേഹം കൊണ്ട് താൻ നിറഞ്ഞു. അതുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സ്നേഹിക്കുക. നിയോഗങ്ങൾക്ക് വേണ്ടി നാം, നിയോഗങ്ങൾക്ക് മുൻപേ, നിയോഗങ്ങൾക്ക് പുറകെ നാം പരക്കം പാഞ്ഞാൽ നിയോഗങ്ങൾ നമുക്ക് നിയോഗങ്ങളും ഉണ്ടാകില്ല, നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നമുക്ക് ലഭിക്കില്ല. എന്നാൽ ദൈവത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ നമ്മോട് കൂടെ കൂടെ പറയാറുള്ളത്, ദൈവത്തിന് വേണ്ടി മാത്രം ദൈവത്തെ നേടുന്നവരാവുക, ബാക്കിയുള്ളതെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.